ഇപ്പോൾ റോം കത്തിയെരിഞ്ഞപ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇത്രയും വലിയ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുമ്പോൾ കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്ന കൊല്ലം ജില്ലയിൽ നിന്നുള്ള മന്ത്രി j chinchurani സൂംബ ഡാൻസ് കളിച്ചു എന്നാണ് കേൾക്കുന്നത്.
കൊല്ലത്തെ മന്ത്രിയാണ്, അതായത് കൊല്ലത്തുള്ള സ്കൂളിലാണ് ഈ അപകടം ഉണ്ടായത്. ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് സി പി ഐയുടെ മീറ്റിംഗിൽ പോയി സൂംബ ഡാൻസ് കളിച്ച് ആഘോഷിച്ചു. ആഘോഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവനയാണ്.
അധ്യാപകരുടെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ കളിച്ച് കളിച്ച് ഇതിൻ്റെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ഇത്രയും ആപൽക്കരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിയുമോ? ഒരുപക്ഷെ നമുക്ക് അധ്യാപകരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ കയറരുതെന്ന് സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അതിനകത്ത് വലിച്ചു കയറി കയറി എന്നുള്ളതാണ് നമുക്കറിയുവാൻ. അങ്ങനെയുള്ള
അതെ അതെ, സഹപാഠികൾ പറഞ്ഞിട്ടും കുട്ടി ആവശ്യമില്ലാതെ അവിടെ എന്തിനാണ് വലിഞ്ഞു കയറിയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഷോക്ക് ഏറ്റ് മരണപ്പെട്ടത്. മന്ത്രിയുടെ വാക്കുകളാണ്, നല്ല ഉത്തരവാദിത്വം അല്ലേ? എന്നിട്ട് പോയി സൂംബ ഡാൻസ് കളിക്കാൻ പോയി. കുട്ടി അവിടെ കയറരുതായിരുന്നു, കുട്ടിയുടെ കുറ്റമാണ്, അല്ലാതെ അധികാരികൾ ചെയ്തത് അവരുടെ അശ്രദ്ധയൊന്നും അല്ല. സ്കൂളിലെ മാനേജ്മെന്റ്, പ്രിൻസിപ്പള്, ടീച്ചേഴ്സ് ഇവരാരും ഇതൊന്നും കണ്ടില്ല. അതുപോലെ ഇതിനുള്ള ശക്തമായ ഒരാവശ്യം കെ എസ് ഇ ബിയിലോട്ട് ഉന്നയിച്ച് അത് ഉടനടി ഇത് പരിഹരിക്കേണ്ടതിന് പകരം ഇത്രയും ഒരു അപകടകരമായ സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അതും കണ്ടുകൊണ്ടിരുന്ന ഇവരാരും കുറ്റക്കാരില്ല. സ്കൂൾ മാനേജ്മെന്റിന് കുറ്റമില്ല, കുട്ടിക്കാണ് കുറ്റം.
റോം കത്തിയെരിഞ്ഞപ്പോൾ നീറോ വീണ വായിച്ചെങ്കിൽ ഇവിടെ സൂംബ ഡാൻസ് കളിക്കാൻ കുറച്ചുകൂടി പുരോഗതിയുണ്ട്. സൂംബ ഡാൻസ് കളിക്കാൻ ചിഞ്ചുറാണിക്ക് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്
അധ്യാപകരുടെ കുഴപ്പമല്ലല്ലോ എന്ന വിചിത്രമായ ന്യായം അവിടെ മന്ത്രി നടത്തുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അടക്കം ആ സ്ഥലത്ത് സംഭവ സ്ഥലത്തെത്തി കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ തയ്യാറായപ്പോൾ വീഴ്ചയുണ്ട് എന്ന് പ്രാഥമിക കണ്ടെത്തൽ നടത്തിയപ്പോഴാണ് കൊല്ലം ജില്ലയിൽ നിന്നുള്ള അതേ മന്ത്രി ഇതാ ഇവിടെ തൃപ്പൂണിത്തുറയിൽ സി പി ഐയുടെ വനിതാ സംഗമ വേദിയിൽ പരിപാടിയിൽ
കഷ്ടമാണ് എന്നല്ലാതെ നമുക്ക് ഒരു വാചകത്തിൽ എന്ത് പറയാൻ കഴിയും? അതിനെ ഇത്രയും ഇൻസെൻസിറ്റീവ് ആവണമോ നമ്മുടെ മന്ത്രിമാർ?
കെ എസ് ഇ ബിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതിനുള്ള പരിഹാരം, ആ വീഴ്ച വന്നെടുത്ത് അതെന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ളത് നോക്കി അവർക്കെതിരെ ആക്ഷൻ എടുക്കണം. അല്ല ചുമ്മാ ഇങ്ങനെ പറഞ്ഞ് കൈ കഴുകിയിട്ട് കാര്യമില്ല. അതുപോലെ ഉടനടി മറ്റു സ്കൂളിലെല്ലാം ഓരോ സ്കൂളിലും സേഫ്റ്റി ഇൻസ്പെക്ഷൻ നടത്തണം. പിന്നെ സേഫ്റ്റിയാണ് മുഖ്യം. കുഞ്ഞുങ്ങളെ സ്കൂളിൽ കംപ്ലീറ്റ് നൂറ് ശതമാനം സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്തണം. അപകടകരമായ ഒരു സാഹചര്യം അവിടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. വിദ്യാഭ്യാസ രംഗം വളരെ ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം നല്ല ഒരു ഉന്നത വിദ്യാഭ്യാസമാണ്, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള വെറും മോശമായ അവസ്ഥയിലാണ് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുന്നതെന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിദ്യാഭ്യാസ രംഗവും ആരോഗ്യരംഗവും എല്ലാം തകർന്നടിഞ്ഞു കിടക്കുകയാണ് കേരളത്തിൽ. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതാണ് എന്ന്. ഇതാരാണ് ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തവര് അവിടെ ചെന്ന് നോക്കിയിട്ടാണോ അതോ ചുമ്മാ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുകയാണോ ചെയ്തത് എന്നുള്ളതും ഇത് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ചുമ്മാ ഓഫീസിൽ നിന്ന് അനങ്ങാൻ കഴിയാതെ അവിടെ ഇരുന്നിട്ട് പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കുന്നതാണ് ഇവരുടെ ജോലി, അതോ സ്ഥലത്ത് ചെന്ന് ഇത് നന്നായിട്ട് നോക്കി അതിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർ ഒപ്പിട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ സുരക്ഷ ഇത് ഒപ്പിട്ട് കൊടുത്ത ആൾക്കാർക്കെതിരെയും അന്വേഷണവും നടപടികളും വേണ്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് സ്കൂളിന്റെ ഭാഗത്തു നിന്ന്, സ്കൂൾ അധികാരിയുടെ ഭാഗത്തു നിന്നും വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവർക്കെതിരെ നടപടി ഉടനടി തന്നെ നടപടി എടുക്കണം. ഇത്രയും ഉത്തരവാദിത്വം ഇല്ലാതെ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഇവരെ ഇങ്ങനെയുള്ള സ്ഥാനത്ത് ഇങ്ങനെയുള്ള ജോലിയിൽ ഇരിക്കാൻ അവരാരും അർഹരല്ല. സ്വന്തം ഉത്തരവാദിത്വം നിറവേറ്റുക, കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. കുഞ്ഞുങ്ങളെ വീ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലിരിക്കുന്ന പേരൻസിന് അവരുടെ കുട്ടികളെ കുറിച്ച് വേവലാതി ഇല്ലാതെ നൂറ് ശതമാനം അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പോടെ വീട്ടിലിരിക്കാൻ സാധിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അരിയും തിന്നു ആശാരിച്ചയും കടിച്ചു പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെയാണ്. ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത അവസ്ഥയിലാണ് സ്കൂളുകളൊക്കെ നിലനിൽക്കുന്നത്. ഇത് നോക്കാനായിട്ട് അവിടെ കുട്ടികൾ ആ ഭാഗത്തേക്ക് പോകാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി വെക്കണമായിരുന്നു. നോക്കാനായിട്ട് ആൾക്കാരെ ഏർപ്പെടുത്തണമായിരുന്നു. ഇങ്ങനെ ഒരു അപകടം അവിടെ പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും ഇല്ലാതെയാണ് ഈ ഈ സ്കൂളിന്റെ മാനേജർ പറയുന്നുണ്ടല്ലോ ഇതിങ്ങനെ വളരെ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ നിൽക്കുന്നതാണെന്നുള്ളത്. അപ്പൊ അത്രയും വർഷങ്ങളായിട്ട് ഈ അപകടം അവിടെ നിൽക്കുകയാണ്. ഇവരാരും ഒന്നും ശരിയാക്കാനായിട്ട് മെനക്കെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൈ കഴുകാം. പിന്നെ ഈ ആവേശമെല്ലാം കെട്ടടങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് കെട്ടടങ്ങി പോവും. കുട്ടിയുടെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു ചെറിയ സഹായമൊക്കെ കൊടുത്ത് ഈ പ്രശ്നം അങ്ങ് അവസാനിപ്പിക്കും. പിന്നെ അടുത്ത പ്രശ്നം വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊങ്ങി വരുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും വന്നു കഴിയുമ്പോൾ ഇതിന് കംപ്ലീറ്റ് ആയിട്ടുള്ള മറ്റ് സ്കൂളുകളിലെ ചെക്കിങ്ങും കാര്യങ്ങളും സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഉറപ്പാക്കണം. അതുപോലെ തന്നെ സ്കൂളിന്റെ സേഫ്റ്റി അവിടെ ചെന്ന് നോക്കി ഉത്തരവാദിത്തത്തോടെ അവസ്ഥ മനസ്സിലാക്കി അതിനെ ഫിറ്റ്നസ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള അറിഞ്ഞിട്ട് വേണം ഫിറ്റ്നസ് കൊടുക്കാൻ. ചുമ്മാ എല്ലാ വർഷവും ഫിറ്റ്നസ് കൊടുത്തോണ്ടിരുന്നാൽ പോരാ, അതല്ല അവരുടെ ജോലി. അവർ വിചാരിക്കുന്ന ഈ പേപ്പർ ഒപ്പിട്ട് കൊടുക്കാണ് ഞങ്ങളുടെ ജോലി എന്ന്. അതല്ല, അവരെ അതിനു വേണ്ടിയിട്ടല്ല അവരെ അവിടെ ആക്കിയേക്കുന്നത്. അവസാനം കുട്ടിക്ക് കുറ്റം. ആർക്കാ പോയത്? കുട്ടിയുടെ കുടുംബത്തിന് പോയി അല്ലേ? ആ അമ്മയ്ക്കും അപ്പനും പോയി. അതിനൊരു അനിയനുണ്ട്, അതിന് അതിന്റെ സഹോദരനെ നഷ്ടപ്പെട്ടു. തീർത്താ തീരാത്ത നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് നമുക്കറിയാം, സ്കൂളിൽ നിന്ന് ഒരു കുട്ടിയെ പാമ്പ് കടിച്ച് മരിച്ചു. അന്ന് ഇങ്ങനെ കുറെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ എന്നിട്ട് സ്കൂളിന്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെ തുടരുകയാണ്. ഇതൊക്കെയാണ് മന്ത്രിമാർ കണ്ണു തുറന്ന് കാണേണ്ടത്. അതിനുള്ള നടപടികൾ എടുക്കണം. ചുമ്മാ വാഗൊണ്ട് ഇത് അവർ കുറ്റക്കാരാണ്, അവർക്കെതിരെ നടപടി എടുക്കൂന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നടപടി എടുക്കണം, സുരക്ഷ ഉറപ്പാക്കണം.